വട്ടേനാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കലാലയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച അരങ്ങേറും. വട്ടേനാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ വർഷം കലോത്സവത്തിൽ ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ സമ്മാനാർഹമായ ഇനങ്ങളുടെ അവതരണമാണ് കലാലയം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിക്കുന്നതെന്ന് സ്കൂൾ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതിനായി പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലാണ് പരിപാടി അരങ്ങേറുക. നാളെ വൈകിട്ട് ആറു മണി മുതൽ ഒൻപത് മുപ്പത് വരെയാണ് പരിപാടി. കലോത്സവ വേദികൾക്കപ്പുറം വിവിധ വേദികളിൽ കുട്ടികളുടെ പ്രകടനങ്ങൾക്ക് അവസരമൊരുക്കുക എന്നതാണ് പരിപാടിയുടെ പ്രധാന ലക്ഷ്യം. രക്ഷിതാക്കളെയും വിദ്യാർത്ഥികളെയും പൂർവ്വ വിദ്യാർത്ഥികളെയും പൂർവാധ്യാപകരെയും നാട്ടുകാരെയും മറ്റ് അഭ്യുദയകാംക്ഷികളെയുമെല്ലാം ഏകോപിപ്പിച്ച് സ്കൂൾ പി ടി എയും എസ് എം സിയും സംഘടിപ്പിക്കുന്ന വ്യത്യസ്തമായ പ്രവർത്തനമാണ് കലാലയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. സ്കൂൾ പ്രിൻസിപ്പൽ റാണി അരവിന്ദൻ, V H S C principal Jaicy Antony, S M C chairman M Pradeep, P T A president K P Siddique, V H S C principal, school H M P P Sivakumar, staff secretary N V Prakashan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കുട്ടികളുടെ ഏറ്റവും വലിയ ആഗ്രഹം അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അനുമോദനമാണ് ആ സ്കൂളിലെ രക്ഷിതാക്കളുടെ ഉൾപ്പെടെ മുഴുവൻ കുട്ടികളുടെ ഉൾപ്പെടെ സാന്നിധ്യത്തിൽ അവരുടെ കലാ പ്രവർത്തനങ്ങൾ അവതരിപ്പിക്കുകയാണ്. നമ്മുടെ സ്കൂളിലെ കുട്ടികൾ സംസ്ഥാന തലം വരെ പോയി, സംസ്ഥാന തലത്ത് നാടകം ഉൾപ്പെടെ പോയ ഇനങ്ങളിലൊക്കെ എ ഗ്രേഡ് വാങ്ങിച്ചു. പക്ഷെ നമ്മുടെ സ്കൂളിലെ രക്ഷിതാക്കളോ ഒന്നും തന്നെ ഈ പരിപാടി കണ്ടിട്ടില്ല, ആരും കണ്ടിട്ടില്ല. അപ്പം എല്ലാവർക്കും കാണുന്ന രൂപത്തിൽ ഈ പ്രോഗ്രാം ഒന്ന് അവതരിപ്പിക്കുക എന്നതാണ് കലാലയം എന്ന പരിപാടിയുടെ ആദ്യത്തെ ലക്ഷ്യം. പാലക്കാട് ജില്ലയിലെ സർക്കാർ തിരഞ്ഞെടുത്ത മാതൃകാ വിദ്യാലയമാണ് വട്ടേനാട് സ്കൂൾ. എനിക്ക് തോന്നുന്നത് ഒരു വിദ്യാലയത്തിലെ കുട്ടികൾ സംസ്ഥാന തലത്തിൽ അവതരിപ്പിച്ച അവരുടെ കലാപ്രകടനങ്ങൾ സ്വതന്ത്രമായി നടത്തി അവർക്ക് ആവശ്യമായ ആ കലാപ്രവ പ്രവർത്തനങ്ങൾക്ക് ഈ വർഷത്തെ ആവശ്യമായ ഒരു ഫണ്ട് കണ്ടെത്തുക, കുട്ടികളുടെ പ്രവ- കലാ മത്സരങ്ങൾക്ക് വേണ്ടി ചിലവായ പൈസ സംഘടിപ്പിക്കുക എന്നത് സംസ്ഥാനത്ത് തന്നെ ആദ്യമായിട്ടാവും അത്തരം ഒരു പരിപാടി അവതരിപ്പിച്ചുകൊണ്ട് ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രൊഫഷണൽ പരിപാടി അല്ലാതെ കുട്ടികളുടെ പരിപാടി തന്നെ അവതരിപ്പിക്കുക എന്നത് വളരെ ആത്മവിശ്വാസമുണ്ട്. കാരണം അത്രയും നല്ല നിലവാരമുള്ള പരിപാടികളാണ് കുട്ടികൾ ഈ വർഷത്തെ സാധാരണയുള്ളത്. ഈ വർഷം പ്രത്യേകിച്ചും പാലക്കാട് ജില്ലയിൽ നല്ല സംസ്ഥാനത്ത് തന്നെ ഏഹ്, ഗവൺമെൻറ് മേഖലയിലുള്ള സ്കൂളുകളിൽ ഏറ്റവും നല്ല നിലവാരവും പോയിന്റുമുള്ള ഒരു സ്കൂളാണ് നമ്മുടേത്. ആ നിലയിലാണ് നമ്മുടെ സ്കൂളിൽ ഈ പരിപാടി പ്ലാൻ ചെയ്തിട്ടുള്ളത്. കലാലയം എന്ന പേരാണ് ഇട്ടിരിക്കുന്നത്. ഏഹ് നാളെ വൈകിട്ട് ആറു മണിക്ക് തുടങ്ങി പത്ത് മണിക്ക് അവസാനിപ്പിക്കാവുന്ന രൂപത്തിൽ സംസ്ഥാനത്തും ഏഹ് ജില്ലയിലും മികച്ച പ്രകടനം നടത്തിയ എല്ലാ കുട്ടികളുടെ പ്രോഗ്രാമും നമ്മളവിടെ അവതരിപ്പിക്കുന്നുണ്ട്.
നേരിടേണ്ടി വരുന്ന സാമ്പത്തിക പ്രതിസന്ധികൾ, അത് ഒരു ശക്തമായ പിന്തുണ നൽകുന്ന ഒരു സംവിധാനമായ പി ടി എയും എസ് എം സിയും ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു വൻപിച്ച ഒരു പരിപാടി ആസൂത്രണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാധ്യത ഉണ്ടായിരിക്കുന്നത്. സാമ്പത്തിക പ്രശ്നം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ മിക്കവാറും കാര്യങ്ങളത് അവിടെ വെച്ച് അവസാനിപ്പിക്കുക എന്നുള്ള ഒരു രീതിയിലാണ് പോവാറുള്ളത്. പക്ഷേ നമ്മുടെ വിദ്യാലയത്തെ വന്നു ചേർന്ന് പഠിക്കുന്ന, അവിടെ കലയിൽ വളരെയധികം മികവ് നിൽക്കുന്ന കുട്ടികൾക്ക് അവർക്ക് സാധ്യമായ എല്ലാ മേഖലകളിലേക്കും എത്തിപ്പെടാനൊരു തടസ്സം സാമ്പത്തികം ഒരിക്കലും ആവരുത് എന്ന് ഒരു ഒരു കടുത്ത തീരുമാനം തന്നെ നമ്മുടെ പി ടി എയിൽ എടുക്കുകയുണ്ടായി. അതിന് വേണ്ട എല്ലാ സപ്പോർട്ടും പി ടി എയും എസ് എം സിയുടെ ഭാഗത്തു നിന്നുണ്ടായത് കൊണ്ടാണ് ഈ എട്ട് ഇനങ്ങൾ കൊണ്ട് ഇത്തവണ തിരുവനന്തപുരം വരെ പോകാൻ നമ്മളെ കൊണ്ട് സാധിച്ചത്.
സംസ്ഥാന തലത്തിൽ എ ഗ്രേഡ് ലഭിച്ച വിദ്യാർത്ഥികളുടെ കലാലയം എന്ന ഒരു പ്രോഗ്രാം ഫെബ്രുവരി മാ ഫെബ്രുവരി മാസം ഒന്നാം തീയതി ശനിയാഴ്ച വൈകിട്ട് ആറു മണിക്ക് വട്ടേനാട് ഹൈസ്കൂളിൽ തുടങ്ങുകയാണ്. വട്ടേനാട് ഹൈസ്കൂള് സ്റ്റേറ്റ് തലത്തിലും അതുപോലെ തന്നെ ജില്ലാ തലത്തിലും സബ് ജില്ലാ തലത്തിലും പാലക്കാട് ജില്ലയിൽ തന്നെ മികവാർന്ന പ്രവർത്തനം നടത്തുന്ന ഒരു സ്കൂളാണ്. ആ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് കൂറ്റനാട്ട് അതുപോലെ തന്നെ പരിസരത്തെയും തൃത്താല മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന രക്ഷിതാക്കൾ അടങ്ങുന്ന രക്ഷിതാക്കളും കുട്ടികളും അവർക്ക് അവരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പ്രോഗ്രാമിൻ്റെ വിജയിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനമാണ് ഈ പത്രസമ്മേളനത്തിലൂടെ നടത്തുന്നത്.
കുട്ടികളുടെ ഈ പരിപാടി വലിയൊരു സദസ്സിന് മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. കേവലം കലോത്സവ വേദികളിൽ ഒതുങ്ങി തീരേണ്ടതല്ല ഇത്തരം പ്രകടനങ്ങളെന്ന ബോധ്യം ഞങ്ങൾക്ക് പണ്ടുമുണ്ട്. അതുകൊണ്ടാണ് വട്ടേനാട്ടെ നാടകങ്ങൾ കലോത്സവ വേദിക്കപ്പുറം അന്യ സംസ്ഥാനങ്ങളിലടക്കം നിരവധി വേദികളിൽ അവതരിപ്പിക്കപ്പെട്ടത്. ഒരുപക്ഷെ മലയാള നാടക ചരിത്രത്തിൽ തന്നെ ഒരു സ്കൂൾ നാടകം, മറഡോണ എന്ന് പറയുന്ന നാടകം, അത്തരത്തിൽ നൂറ് വേദി പിന്നിട്ട അനുഭവം നമുക്കധികം ഉണ്ടാവില്ല, ചരിത്രത്തിൽ ഉണ്ടാവില്ലെന്ന് തോന്നുന്നു. നാടകം മാത്രമല്ല, കുട്ടികളുടെ ഇത്തരത്തിലുള്ള വാസനകളെ പ്രോത്സാഹിപ്പിക്കുകയും അതിൻ്റെ പരമാവധി അവസരം അവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് സ്കൂളിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം.
ഇനങ്ങളിൽ നമുക്ക് എ ഗ്രേഡ് ലഭിച്ചു സ്റ്റേറ്റിൽ. അതിൽ ഏഴ് ഇനങ്ങളും ഗ്രൂപ്പ് ഇനങ്ങളാണ്. പല വിദ്യാലയങ്ങളും നാടകം പോലെ അതല്ലെങ്കിൽ ദഫ്മുട്ട് പോലെയൊക്കെയുള്ള വലിയ ഗ്രൂപ്പ് ഐറ്റങ്ങൾ കൊണ്ടുപോകാൻ മടിക്കും. കാരണം ഇതിന് വലിയ ചിലവുണ്ട്. നമുക്ക് നാടകത്തിൻ്റെ രണ്ട് നാടകം, ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി നാടകത്തിൻ്റെ പ്രോപ്പർട്ടീസ് ഇവിടുന്ന് തിരുവനന്തപുരത്തേക്ക് ലോറിയിൽ കൊണ്ടുപോകുന്നു. അതിൻ്റെ വർഷ മാസങ്ങൾ നീളുന്ന പരിശീലനം, പരിശീലകർക്കുള്ള പ്രതിഫലം, അതിനൊക്കെ വലിയ ചിലവുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ചുറ്റുവട്ടത്തും നാടകത്തിന് നന്നായിട്ട് പ്രാധാന്യം കൊടുത്തിരുന്ന വിദ്യാലയങ്ങൾ പലതും നാടകം നിർത്തി. കാരണം എന്താ വെച്ചാൽ ചിലവ് താങ്ങാൻ കഴിയില്ല. പക്ഷെ വട്ടേനാടിന് നമുക്കിപ്പോൾ ഇവിടെ ഇപ്പം പെരിങ്ങോടിൻ്റെ പഞ്ചവാദ്യം എന്ന് പറയുന്നത് പോലെ വട്ടേനാട് നാടകം അങ്ങനൊരു ഇത് നമുക്ക് ഉണ്ട്, കുറേ വർഷങ്ങളായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സാമ്പത്തിക പരാധീനതയുടെ സർക്കാർ സ്കൂളിൻ്റെ നിങ്ങൾക്കറിയാമല്ലോ, അതിനിടയിൽ നമ്മൾ അത് വിട്ടുകളഞ്ഞില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ സഹിക്കാൻ പി ടി എ തയ്യാറായി. ഇപ്പോൾ അതിനുശേഷം നമ്മളിങ്ങനൊരു പരിപാടി നടത്തുകയാണ്. ഇപ്പോൾ പാലക്കാട് ജില്ലയിൽ മികച്ച നിന്ന് നമ്മളെക്കാൾ പോയിന്റുള്ള സ്കൂളുകളൊക്കെ എന്ന് പറഞ്ഞാൽ അൺഎയ്ഡഡ്, എയ്ഡഡ് സ്കൂളുകളാണ്. അവർക്ക് ഫണ്ടിന് ബുദ്ധിമുട്ടില്ല. സർക്കാർ സംവിധാനത്തിൽ ഫണ്ടിന് വലിയ പ്രയാസമാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യും, അതെങ്ങനെ മറികടക്കും, ഈ പൈസയൊക്കെ പലരും അഡ്വാൻസ് ചെയ്തിട്ട് അതെങ്ങനെ മറികടക്കും എന്നുള്ളൊരു ചിന്തയിലാണ് പി ടി എയുടെ മുമ്പിൽ ഇങ്ങനെ ഒരു ആശയം വന്നത്. ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് നമ്മൾ നടത്തിയിട്ടുണ്ട് ഇവിടെ നാടകം.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.